Indian നാവികസേനയുടെ ശക്തി വിളിച്ചോതാൻ INS Tamal. BrahMos ഉൾപ്പെടെയുള്ള മിസൈലുകൾ വഹിച്ചുകൊണ്ട് റഡാറുകളുടെ കണ്ണുവെട്ടിച്ച് കുതിക്കാൻ ശേഷി. തൽവാർ ക്ലാസ് ഫ്രിഗേറ്റ് ഗണത്തിൽപ്പെട്ടതാണ് INS Tamal. റഷ്യയിലെ കലിനിൻഗ്രാഡിൽ നിർമ്മിച്ച കപ്പലിന്റെ കമ്മീഷനിംഗ് ചടങ്ങുകളും അവിടെയാണ് നടന്നത്. വെസ്റ്റേൺ നാവികസേന ആസ്ഥാനം മേധാവി വൈസ് അഡ്മിറൽ സഞ്ജയ് ജെ സിംഗ് മുഖ്യാതിഥിയായിരുന്നു. വിദേശത്ത് നിർമ്മിക്കുന്ന അവസാനത്തെ ഇന്ത്യൻ യുദ്ധക്കപ്പലാണിത്. ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ള കപ്പലിന്റെ 26% തദ്ദേശീയമായി നിർമ്മിച്ചതാണ്. ഇന്ത്യ റഷ്യ അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെയും യുദ്ധക്കപ്പൽ നിർമ്മാണത്തിലെ മികച്ച രീതികളുടെയും സംയോജനമായതിനാൽ ഇതിന്റെ പ്രഹരശേഷി പ്രവചനാതീതമാണെന്ന് ഇന്ത്യൻ നാവികസേന പറയുന്നു. തൽവാർ ക്ലാസ് ശ്രേണിയിൽ 4 യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കാൻ 2016-ലാണ് റഷ്യയുമായി ധാരണയായത്. ഇതിൽ ആദ്യത്തേതായ INS Tushil കഴിഞ്ഞ വർഷം കമ്മീഷൻ ചെയ്തു. ശേഷിക്കുന്ന രണ്ടെണ്ണം ഗോവ കപ്പൽശാലയിലാണ് നിർമ്മിക്കുന്നത്. കപ്പലുകൾക്ക് വേണ്ടി 21,000 കോടി രൂപയാണ് ചെലവഴിച്ചത്. 39,000 ടൺ കേവ് ഭാരമുള്ള കപ്പലിന് 125 മീറ്ററാണ് നീളം. വെർട്ടിക്കൽ ലോഞ്ച് ഹ്രസ്വദൂര എയർ ടു എയർ മിസൈൽ, മധ്യദൂര സർഫസ് ടു എയർ മിസൈൽ എന്നിവയുൾപ്പെടുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും കപ്പലിലുണ്ട്. United Ship Building Corporation of റഷ്യയാണ് നിർമ്മാണം. ബ്രഹ്മോസ് ദീർഘദൂര ക്രൂയിസ് മിസൈൽ, ഹെവി വെയ്റ്റ് ടോർപിഡോകൾ, അന്തർവാഹിനികളെ ആക്രമിക്കാൻ റോക്കറ്റുകൾ എന്നിവയാണ് ആയുധങ്ങൾ. ഇവ വഹിക്കാനും സാധിക്കും. ക്ലോസ് ഇൻ വെപ്പൺ സിസ്റ്റം പ്രതിരോധ സംവിധാനം, നിരീക്ഷണത്തിന് Kamov 31 air early warning, Kamov 28 multirole ഹെലികോപ്റ്ററുകൾ, SATCOM radio, high speed data link, advanced electronic സംവിധാനങ്ങൾ. 30 നോട്ടിക്കൽ മൈലിൽ വേഗതയുണ്ട്. 250-ന് മുകളിൽ നാവികരെ ഉൾക്കൊള്ളുകയും ചെയ്യും. ഇന്ത്യൻ നാവികസേനയുടെ കൂടിയ കരുത്തിന്റെ പ്രതീകം മാത്രമല്ല, ചൈന, പാകിസ്ഥാൻ ഉൾപ്പെടെ ശത്രു രാജ്യങ്ങൾക്ക് ഇതൊരു ഭീഷണിയുമാകും. ഇന്ത്യ റഷ്യ പങ്കാളിത്തത്തിലൂടെ സഹകരണ ശക്തിയുടെ ഉദാഹരണമാവുകയാണെന്ന് ഇന്ത്യൻ നാവികസേനാ വക്താവ് കമാൻഡർ വിവേക് മധ്വാൾ പറഞ്ഞു. 2 പതിറ്റാണ്ടിനിടെ റഷ്യയിൽ നിന്ന് ഏറ്റെടുക്കുന്ന 8ാമത്തെ കപ്പലാണ് INS Tamal. കലിനിൻഗ്രാഡിലെ യാന്തർ കപ്പൽശാലയിലാണ് യുദ്ധക്കപ്പൽ നിർമ്മിച്ചത്. അതിന്റെ ഭീമാകാരമായ ആയുധ സ്യൂട്ടാണ് ഈ യുദ്ധക്കപ്പലിനെ വ്യത്യസ്തമാക്കുന്നത്. കൃത്യമായ പോർമുന ഒരുക്കാൻ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളും വ്യോമ പ്രതിരോധത്തിനായി ഉപരിതലത്തിൽ നിന്ന് വായുവിലേക്ക് വിക്ഷേപിക്കാവുന്ന മിസൈൽ ലോഞ്ചറും സജ്ജീകരിച്ചിരിക്കുന്നു. വെള്ളത്തിനടിയിലുള്ള ഭീഷണികളെ ഫലപ്രദമായി നേരിടാൻ പ്രാപ്തമാക്കുന്ന ആന്റി സബ്മറൈൻ ടോർപിഡോകളും റോക്കറ്റ് ലോഞ്ചറുകളും കപ്പലിലുണ്ട്. സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ ഉൾക്കൊള്ളുന്നതിനാൽ റഡാറിലൂടെ ശത്രുവിന്റെ കണ്ണിൽപ്പെടാതെ പ്രവർത്തിക്കാനാകും. നാവിക യുദ്ധത്തിന്റെ 4 മേഖലകളിലും വായു, ഉപരിതലം, ഭൂഗർഭം, ഇലക്ട്രോണിക് പ്രവർത്തിക്കാൻ സജ്ജമായാണ് INS Tamal പോരാട്ടത്തിന്റെ നീരാട്ടിനിറങ്ങുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യയുടെ BrahMos മിസൈലിനെ ചെറുക്കാൻ ചൈനയ്ക്കോ പാകിസ്ഥാനോ സാധിച്ചിരുന്നില്ല. ചൈനയുടെ ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു പാകിസ്ഥാൻ ഏറ്റുമുട്ടിയത്. എന്നാൽ ഇതിൽ പരാജയപ്പെട്ടുവെന്ന് ചൈന തുറന്ന് സമ്മതിക്കുകയും ചെയ്തിരുന്നു. ശേഷം ഇപ്പോൾ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാകുന്ന INS Tamal വീണ്ടും ശത്രു രാജ്യങ്ങൾക്ക് ഭീഷണിയാവുകയാണ്. News desk, Keralakaumudi.